പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? നിങ്ങളുടെ ജീവിതം വരണ്ടുപോയി മരുഭൂമി പോലെയായല്ലോ എന്നോർത്ത് വേദനിക്കുകയാണോ? പലരുടെയും വിഷമം അതായിരിക്കും, എന്റെ ജീവിതം തന്നെ വരണ്ടുപോയി, എന്റെ ജീവിതം മരുഭൂമി പോലെയായിരിക്കുന്നു, എന്റെ ജീവിതത്തിൽ ഒരു നന്മയുമില്ല, എന്റെ മക്കളുടെ ജീവിതം മരുഭൂമി പോലെയായല്ലോ എന്നെല്ലാം വേദനിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ദൈവം ഇന്നൊരു വാക്യം തരുന്നു. യെശയ്യാവ് മുപ്പത്തഞ്ചാം അധ്യായം ഒന്നാം വാക്യം. മരുഭൂമിയും വരണ്ട നിലവും ആനന്ദിക്കും, നിർജ്ജനപ്രദേശം ഉല്ലസിച്ച് പനിനീർ പുഷ്പം പോലെ പൂക്കും. നിർജ്ജനപ്രദേശം പുഷ്പിക്കും. നിർജ്ജനപ്രദേശത്തൊന്നും ഉണ്ടാവില്ലെന്നല്ലേ വിചാരിക്കുന്നത്? അതിനെ പുഷ്പിക്കുന്ന ദൈവമാണ് യഹോവ. ഈ പട്ടണമില്ലേ, അമേരിക്കയിലുള്ള നെവാഡ എന്ന സംസ്ഥാനത്തിലെ ലാസ് വേഗസ് എന്ന പട്ടണമാണിത്. എങ്ങനെയാണ് ഈ പട്ടണം ഉണ്ടായതെന്ന് അന്വേഷിച്ചപ്പോൾ, ഒരു കാലത്ത് ഗാംബ്ലിംഗ് കളിക്കാറില്ലേ? ഗാംബ്ലിംഗ്, ചൂതാട്ടം, മെഷീനിൽ ചൂതാട്ടം കളിക്കും. അതിനുവേണ്ടി ഒരുപാട് മെഷീൻസും ഉണ്ടായിരിക്കും. എയർപോർട്ടിൽ പോലും ഗാംബ്ലിംഗ് മെഷീൻ ഉണ്ടാകും. എല്ലായിടത്തും ഇത് വെച്ചിട്ടുണ്ടാവും. ജനങ്ങൾ അതിനുവേണ്ടി ഇവിടെ വരും. ഒരു കാലത്ത് ഇവർ ജനങ്ങൾ വസിക്കുന്ന വലിയ വലിയ പട്ടണങ്ങളിൽ ഇത് നടത്തിയപ്പോൾ ജനങ്ങളെല്ലാം അതിനെ എതിർത്തു. ഈ കളി സമൂഹത്തിന് ദോഷമുണ്ടാക്കും, എല്ലാവരും ഗാംബ്ലിങ്ങിന് അടിമകളാവുമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിൽ നടത്തരുത് എന്ന് വിരട്ടി ഓടിച്ചു. അതിനാൽ ഗാംബ്ലിംഗ് നടത്തുന്ന ആളുകൾ തങ്ങളുടെ വാഹനങ്ങളിലും വലിയ വലിയ ട്രക്കുകളിലും എല്ലാം കയറ്റി വേറെ ഒരു സിറ്റിയിൽ ചെന്നപ്പോൾ അവിടെയും വരാൻ പാടില്ലെന്ന് പറഞ്ഞു. ജനങ്ങൾ വസിക്കുന്ന ഒരിടത്തും അവരെ അനുവദിച്ചില്ല. അതിനാൽ അവരാലോചിച്ചു, ജനങ്ങൾ വസിക്കാത്ത ഒരു ഡെസേർട്ട്, അതായത് മരുഭൂമി. ഈ സ്ഥലം നോക്കുകയാണെങ്കിൽ ഇത് വലിയൊരു മരുഭൂമിയാണ്. ഇവിടെ എല്ലായിടത്തും മരങ്ങൾ കാണാനാവില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ മരങ്ങളുള്ളൂ. ഈ സ്ഥലം കണ്ടുപിടിച്ച് നാടിന്റെ പുറത്ത് ഈ സ്ഥലത്ത് അവര് സിറ്റി ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, പിശാച് ഒരു പാപത്തെ കൊണ്ടുവന്ന് അതിനുവേണ്ടി ഒരു സിറ്റി ഉണ്ടാക്കി ഇന്നിത് ലക്ഷക്കണക്കിന് ജനങ്ങൾ വരുന്ന ഒരു സ്ഥലമാക്കി മാറ്റി. കണ്ടോ ഈ സ്ഥലം, ഇവിടെ മരങ്ങളെല്ലാം വളർത്തി പച്ചപ്പാക്കി വെച്ചിരിക്കുന്നു. പിശാചിനെക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ കർത്താവിന് എന്തൊക്കെ ചെയ്യാനാവും? ശരി, പിശാച് ഈ പാപത്തെ കൊണ്ടുവന്നു. കുടിക്കുന്നു, കൂത്താടുന്നു, ദുർമാർഗങ്ങൾ നടക്കുന്നു. ഇത് വേണ്ട എന്ന് മാറി നിൽക്കാതെ ദൈവജനങ്ങൾ ഇവിടേക്ക് വന്നു, സഭകൾ സ്ഥാപിക്കുകയുണ്ടായി. ഇവിടെ സഭകളുണ്ട്, നല്ല അഭിഷേകമുള്ള സഭകളുണ്ട്. പ്രാർത്ഥിക്കുന്നു ഈ പട്ടണം യേശുവിൻ്റേതാകണമെന്ന്. ഇവിടെ ഒരു ആത്മീക പുനരുദ്ധാരണമുണ്ടാവണം. ഇവരെല്ലാം ആത്മീക ജീവിതത്തിൽ വരണ്ടുപോയിരിക്കുന്നു. ഒരു ഫലഭൂഷ്ടി ഉണ്ടാവണം. പരിശുദ്ധാത്മാവിന്റെ മഴ പൊഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കണം. ഞങ്ങളും ഇതിനു മുൻപ് ഒരു മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന നടത്തി. ഇപ്പോഴും അതിനുവേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൈവം ഈ പട്ടണത്തിലുള്ളവരെ സ്നേഹിക്കുന്നു. പാപത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങൾ വിമോചിക്കപ്പെടണം. ഇവർക്കുണർവുണ്ടാവണമെന്ന് വിചാരിച്ചാണ് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളും പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിക്കണം.
കണ്ടില്ലേ, ഇതുപോലെ വലിയ വലിയ കെട്ടിടങ്ങളും സ്റ്റാർ ഹോട്ടൽസും. ഇവിടെ ഒന്നല്ലേ ഉള്ളത്, ഒരുപാടുണ്ട്. എല്ലാം പടുകൂറ്റൻ കെട്ടിടങ്ങളാണ്. ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇവിടേക്ക് വരുന്നു. വലിയൊരു ഉണർവുണ്ടാകാനായി നിങ്ങളും പ്രാർത്ഥിക്കണം, ശരിയല്ലേ? ദൈവം തന്ന വാക്കെന്താണ്? നിങ്ങളുടെ വരണ്ടുപോയ ജീവിതത്തെ ഞാൻ പുഷ്ടിപ്പിക്കും. നിങ്ങളുടെ മകളുടെ വരണ്ടുപോയ ജീവിതത്തെ ഞാൻ പുഷ്ടിപ്പിക്കും. എല്ലാം അവസാനിച്ചുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, മരുഭൂമിയായിരിക്കുന്നു എന്ന്. മരുഭൂമിയിലും നീരുറവയുണ്ടാക്കാനുള്ള ശക്തി കർത്താവിനുണ്ട്. മരുഭൂമിയിലും മഴ പെയ്യിച്ച് പച്ചപ്പുണ്ടാക്കാനുള്ള ശക്തി കർത്താവിനുണ്ട്. നിങ്ങളുടെ ജീവിതം പുഷ്പിക്കും, മക്കളുടെ ജീവിതവും പുഷ്പിക്കും. മരുഭൂമി മാറും, നിങ്ങൾ അനുഗ്രഹത്തെ കാണും. വിശ്വസിക്കൂ. ദൈവമേ, മരുഭൂമിയായിരിക്കുന്ന എന്റെ ജീവിതം ഫലഭൂഷ്ടിയുള്ളതാവണം. എന്റെ മക്കളുടെ ജീവിതം പുഷ്പിക്കുമാറാകണമെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് അത് നിറവേറ്റുന്നത് കാണാം. പ്രാർത്ഥിക്കാമോ? കർത്താവേ, മരുഭൂമി പുഷ്പിക്കപ്പെടും എന്ന് വാക്ക് തന്നിരിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിലും അവരുടെ ബന്ധങ്ങളിലും അവരുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും ജീവിതം വരണ്ടു പോയിട്ടുണ്ട് എങ്കിലും യേശുവിന്റെ നാമത്തിൽ അത് ഫലഭൂഷ്ടിയുള്ളതാക്കി മാറ്റണമേ. പരിശുദ്ധാത്മാവിന്റെ മഴ അവരുടെ മേൽ പൊഴിയിക്കണമേ. ആത്മീക മാറ്റമുണ്ടാകട്ടെ, ഫലഭൂഷ്ടിയുണ്ടാവട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.